ശശി തരൂർ ബി ജെ പിയിലേക്ക് പോകുമെന്നുള്ളത് ഏറെക്കുറെ ഉറപ്പായി. ഇപ്പോൾ ഉമ്മൻചാണ്ടി അനുസ്മരണത്തിനും അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം കണ്ടില്ല. എല്ലാ കോൺഗ്രസ് നേതാക്കളും പങ്കെടുത്തൊരു ചടങ്ങായിരുന്നു. അപ്പോൾ സ്വാഭാവികമായി ശശി തരൂരിൻ്റെ വഴി ബി ജെ പിയിലേക്ക് തന്നെ എന്നുള്ളത് വ്യക്തമാക്കുന്ന സൂചനകളാണ് പുറത്തു വരുന്നത്.
ശശി തരൂർ കോൺഗ്രസ് വിരിച്ച വലയിൽ വീഴാതെ വല ഒന്നുകിൽ വല പൊട്ടിച്ച് പുറത്ത് കടന്നു പോകുന്നു എന്നുള്ളതാണ് വസ്തുത. അതായത് മൂന്ന് പരിപാടികളാണ് ശശി തരൂർ കോൺഗ്രസ് ഓർഗനൈസ് ചെയ്ത പരിപാടികൾ ഒഴിവാക്കിയിട്ട് അതിൽ പങ്കെടുക്കാതെ മുട്ടാപ്പോക്ക് ന്യായം പറഞ്ഞിട്ട് പല കാരണങ്ങൾ പറഞ്ഞിട്ട് മാറി നിൽക്കുന്നത്. അതിൽ ആദ്യത്തേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത പാർലമെൻറ്റ് സെക്ഷൻ തുടങ്ങുന്നതിന് മുമ്പായിട്ട് പാർലമെൻ്ററി മീറ്റിംഗ് ഉണ്ടാവുമല്ലോ എം പിമാരുടെ, വിവിധ രാഷ്ട്രീയ കക്ഷികൾ സ്വാഭാവികമായിട്ടും ചേരുന്നതാണ്. ഇവിടെയും ഈ പാർലമെൻറ്റ് സെഷൻ വരുന്നതിന് മുമ്പായിട്ട് എം ഒരു യോഗം വിളിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ശശി തരൂർ പങ്കെടുത്തില്ല, ഞാൻ വിദേശത്താണ് എന്നാണ് അതിന് പറഞ്ഞ ന്യായം. സ്വാഭാവികമായിട്ടും ഒരു മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്ന എം പി എന്ന നിലയ്ക്ക് അദ്ദേഹം അതിൽ പങ്കെടുക്കേണ്ടതാണ്, അതിൽ പങ്കെടുത്തിട്ടില്ല. രണ്ടാമത്തെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ഉമ്മൻചാണ്ടി അനുസ്മരണം കേരളത്തിലെ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വൈകാരികമായിട്ടുള്ള ഒരു പരിപാടിയാണത്. ഉമ്മൻചാണ്ടി പണ്ട് മറ്റു പല നേതാക്കന്മാരുണ്ടായിരുന്നെങ്കിലും ഇപ്പോൾ കോൺഗ്രസിനകത്ത് ഏറ്റവും അനിഷേധ്യനായ അല്ലെങ്കിൽ അത്രയും ജനകീയനായ ഒരു നേതാവായിരുന്നു ഉമ്മൻചാണ്ടി. അദ്ദേഹത്തിൻ്റെ നമ്മൾ കണ്ടതാണ് അന്ന് അദ്ദേഹത്തിൻ്റെ അടക്കം നടക്കുന്ന ദിവസവും അദ്ദേഹം മരണം നടന്ന് അദ്ദേഹത്തിൻ്റെ ബോഡി തിരുവനന്തപുരത്ത് നിന്ന് കോട്ടയത്ത് എത്തിക്കാൻ വേണ്ടി എത്ര പാടുപെട്ടു, പിന്നീട് ആ എന്താ പറയുക പള്ളിയിലേക്ക് ജനസഞ്ചയം ഒഴുകിയെത്തുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. ഇനിയിപ്പോൾ രണ്ട് വർഷമായപ്പോഴും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അത് അവരുടെ വലിയൊരു പ്രോഗ്രാമാണ് ഉമ്മൻചാണ്ടി അനുസ്മരണം. അതുകൊണ്ട് തന്നെയാണ് രാഹുൽ ഗാന്ധിയെ പോലെ കോൺഗ്രസിൻ്റെ ഏറ്റവും സമുന്നതനായ നേതാക്കന്മാരിൽ ഒരാൾ തന്നെ ആ പരിപാടി വന്നിട്ട് ആ പരിപാടി അനുസ്മരണ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നതും അവിടുത്തെ കാര്യങ്ങളെല്ലാം ചെയ്യുന്നതൊക്കെ. അവിടെയും ശശി തരൂർ എനിക്ക് എത്താൻ സാധിക്കുകയില്ല, ഞാൻ സ്ഥലത്തില്ല, വിദേശത്താണ് എന്ന മറുപടിയാണ് കൊടുത്തിരുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.